കനത്ത മഴയിലും കാറ്റിലും അഞ്ചലിലും പരിസര പ്രദേശങ്ങളിലും മരങ്ങൾ ഒടിഞ്ഞു വീണ് വൻ നാശനഷ്ടം. പല ഭാഗങ്ങളിലും വീടിന് മുകളിൽ കൂടിയും റോഡിലും മരങ്ങൾ ഒടിഞ്ഞു വീണു.
Bhima building contractors, Anchal, Agasthikode.
മരങ്ങൾ ഒടിഞ്ഞു വീണതിനെ തുടർന്ന് അഞ്ചലിൽ ഗതാഗത തടസ്സം ഉണ്ടായി. അഞ്ചൽ ചന്തമുക്കിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യാപാര സ്ഥാപനത്തിലെ ബോർഡ് ഉൾപ്പെടെയുള്ളവ മറിഞ്ഞു വീണ് ഓട്ടോറിക്ഷ തകർന്നു.
ശക്തമായ, അതിശക്തമായ രീതിയിലുള്ള കാറ്റായിരുന്നു. അതെല്ലാം കൂടെ സെറ്റോടെ അവിടുന്ന് ഗ്ലാസും അതിന്റെ ഫ്രെയിമും എല്ലാം കൂടെ അടിച്ച് ഞങ്ങൾ നാളെ ടെസ്റ്റ് ചെയ്യാനുള്ള ആട്ടോയാണ്. അതിന്റെ മുകളിലാണ് വന്ന് അടിച്ചതെല്ലാം.
സമാനമായ രീതിയിൽ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോകുന്ന റോഡിനു കുറുകെ മരം പിഴുതു വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. അഞ്ചൽ ശബരിഗിരി ആശുപത്രിയിലേക്ക് പോകുന്ന ഭാഗത്ത് മരം വീണ് ലൈൻ കമ്പി ഉൾപ്പെടെ പൊട്ടി ഗതാഗത തടസ്സം അനുഭവപ്പെട്ടു. അതുപോലെ തന്നെ ആലഞ്ചേരി പാണയം റോഡിൽ തേക്ക് മരം വീണ് പോസ്റ്റ് തകർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.